Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ അടുത്ത വീക്ക് ഞാനിവിടെ നാട്ടിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വീഡിയോസ് എല്ലാം ഓൾറെഡി എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളിവട ഉണ്ടാക്കുക കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്ത് നമ്മുടെ ഫോണിലൊന്ന് ഷൂട്ട് ചെയ്ത് ഡെയിലി വീഡിയോസിൻ്റെ കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് ബിസിയാണ്. ഉള്ളിവട കാര്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് സവോള എടുത്ത് ഭയങ്കര കാര്യമായിട്ട് അരിയാണ്. കണ്ണിൽ നിന്നെല്ലാം വെള്ളം വന്നുകൊണ്ടേ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നെക്സ്റ്റ് വീക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നലത്തെ എഗ് ബിരിയാണിയുടെ റെസിപ്പി ഞാൻ അടുത്ത ആഴ്ച അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഉള്ളിവട ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് ഞാൻ ഉണ്ടാക്കിയേ, കുറച്ച് ഉപ്പ് കൂടിപ്പോയി, അത്രേ പറ്റിയുള്ളൂ. അപ്പോൾ ഏട്ടനാണ് വീഡിയോ എടുത്തു തരുന്നത്. ഏട്ടൻ സീരിയലിലൊക്കെ എടുക്കും പോലെ തിരിച്ചും ചരിച്ചുമൊക്കെ എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ മര്യാദയ്ക്ക് എടുക്ക്, കാണുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് മര്യാദയ്ക്ക് എടുത്താൽ മതി, സീരിയലിലെ എടുപ്പ് ഇതിലെടുക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടന് ചെറുതായിട്ട് ദേഷ്യം വന്നു, എങ്കിലും ഞാനത് കാര്യമാക്കിയില്ല കേട്ടോ. അങ്ങനെ ഉള്ളിവടയ്ക്ക് വേണ്ടി സവോള ഗിരിഗിരി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. വേദ ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരും. വേദയ്ക്ക് ഇഷ്ടമുള്ളൊരു സ്നാക്സിലൊന്നാണ് ഈ ഉള്ളിവട എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നെ എന്തായാലും ഉണ്ടാക്കാമെന്ന് കരുതി ഒപ്പം വീഡിയോ എടുക്കാം. എനിക്കെന്തായാലും പോകുമ്പോൾ അത് അപ്ലോഡ് ചെയ്ത് വെച്ചാലേ പറ്റത്തുള്ളൂ. എവിടെയാണ് പോകുന്നത്, എന്താ പോകുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് പറയാം കേട്ടോ. അങ്ങനെ ഉള്ളിവട വീഡിയോ ഷൂട്ടിംഗ് അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിവടയ്ക്കുള്ള മസാലയെല്ലാം റെഡിയാക്കി മാവെല്ലാം മിക്സ് ചെയ്ത് നമ്മുടെ ഉള്ളിവട ഞാൻ വറുത്ത് കോരിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇപ്പോൾ ഏട്ടൻ പോയി വേദയെ വിളിച്ചിട്ട് വരും. വേദയെ വിളിച്ചിട്ട് വരുമ്പോൾ എന്തായാലും സംഭവം റെഡിയാവും കേട്ടോ. നല്ല മൈദാ മാവിലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ചിലർ കടലമാവിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാനിപ്പോൾ മൈദാ മാവിലാണ് തൽക്കാലം ഉണ്ടാക്കിയത്. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് അടിപൊളി ടേസ്റ്റിൽ ഞാൻ ഉള്ളിവട ഉണ്ടാക്കി കേട്ടോ. ഇതൊരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രാവശ്യമാണ് ഞാൻ ഉള്ളിവട ഉണ്ടാക്കുന്നത്. എത്ര വട്ടമായെന്ന് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതും വേദ എത്തിയതും ഒരുമിച്ചായിരുന്നു. വേദ വന്ന പാടെ ഞാൻ യൂണിഫോം പിന്നീട് മാറതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ വേദ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ചെറിയ ചൂടുണ്ടായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേദ പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എങ്കിലൊരു ഫോട്ടോയുടെ എടുത്ത് നമുക്ക് ആ ഉള്ളിവട ഉണ്ടാക്കുന്ന വീഡിയോ അങ്ങ് എൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു. ഉള്ളിവട അപ്പം തന്നെ കഴിഞ്ഞു കേട്ടോ. വേദ കഴിച്ചു, ഏട്ടൻ കഴിച്ചു, ഞാൻ കഴിച്ചു, പിന്നെ അമ്മ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് അപ്പോഴേ കഴിഞ്ഞു. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, രണ്ട് സവോളയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. എന്നിട്ട് ചായ കുടിക്കാൻ സമയമായപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൂടിയേ തീരത്തുള്ളൂ. വേദയ്ക്ക് ബ്രെഡും പീനട്ട് പീനട്ട് ബട്ടറും വേണം. ഏട്ടന് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഈ പീനട്ട് ബട്ടറും ബ്രെഡും കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഏട്ടന് ബ്രെഡ് മിൽക്ക് ടോസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ബട്ടറും അതിൽ കുറച്ച് പാലും ഒക്കെ ഒഴിച്ചിട്ട്, എൻ്റെ കയ്യിൽ വീറ്റ് ബ്രെഡാട്ടോ ഇരിക്കുന്നത്, വീറ്റ് ബ്രെഡിൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി പാലും പഞ്ചസാരയെല്ലാം ഒഴിച്ച് നമ്മുടെ ബ്രെഡിനെ നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് കരുതി കേട്ടോ. ഏട്ടന് മസ്റ്റായിട്ട് ചായ കുടിക്കുമ്പോൾ ഇപ്പോൾ എന്തെങ്കിലും കൂടിയേ തീരുള്ളൂ. ഇപ്പോഴെല്ലാം മുന്നേ അങ്ങനെ തന്നെ കേട്ടോ. കാരണം നമ്മുടെ ലൊക്കേഷനിൽ അഞ്ച് മണിക്ക് ചായ വരുമ്പോൾ ഒരു കടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വീട്ടിലായാലും അതൊരു ശീലം പോലെയാണ്. അപ്പോൾ ഞാൻ ബട്ടർ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു, അതിലേക്ക് കുറച്ച് ഷുഗർ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് ഞാൻ അതിനൊന്ന് മിക്സ് ചെയ്ത ശേഷമാണ് ഞാൻ അതിൻ്റെ മുകളിൽ ബ്രെഡ് ഇട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പുറ സൈഡിലും ബ്രെഡ് ഇട്ട് കൊടുക്കും. കുറച്ച് ബ്രൗൺ ഷുഗർ ആട്ടോ ഇട്ട് കൊടുത്തത്. ഇത് ഞാൻ ഡയറ്റ് ചെയ്യാനെന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ ഡയറ്റിംഗ് ഒന്നും നടക്കുന്നില്ല.
അപ്പോൾ പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ചിലവാവട്ടെ എന്ന് കരുതി ബ്രൗൺ ഷുഗർ അതിലിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വീറ്റ് ബ്രെഡ് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ചു. അപ്പോൾ വേദയ്ക്ക് വേണ്ട, വേദയ്ക്ക് പീനട്ട് ബട്ടറും ബ്രെഡും മതിയെന്ന് പറഞ്ഞു. ഏട്ടന് മാത്രം മതി, ഏട്ടന് രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ബ്രെഡ് എടുത്ത് ടോസ്റ്റ് ചെയ്യാനായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഈ പീനട്ട് ബട്ടറിൻ്റെ കൂടെ സാധാ ബ്രെഡിനെക്കാട്ടി ഏറ്റവും ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ വീറ്റ് ബ്രെഡ് കേട്ടോ. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, വേദ കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഞാൻ ഏട്ടനുള്ള ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പാലൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അധികം മധുരമൊന്നും ഇട്ടില്ല, ഏട്ടനങ്ങനെ മധുരമൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് അധികം മധുരമൊന്നും ഇട്ടില്ല. ചെറിയൊരു മധുരം, ആ ഒരു മധുര ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം മധുരം ഇട്ടു. അതിൻ്റെ മുകളിലൂടെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. വീറ്റ് ബ്രെഡിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഞാനിപ്പോൾ റീസെൻ്റ്ലിയാണ് അറിയുന്നത്. മറ്റേ വൈറ്റ് ബ്രെഡിലാണ് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലാണ് ഞാൻ വീറ്റ് ബ്രെഡിൽ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സംഭവം കൊള്ളായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇന്നിപ്പോൾ ട്രൈ ചെയ്തപ്പോൾ സംഭവം നല്ലതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ ബ്രെഡിൽ ഉണ്ടാക്കും പോലെ തന്നെ കുറച്ചുകൂടെ ഹെൽത്തി അല്ലേ വീറ്റ് ബ്രെഡ് എന്ന് പറയുമ്പോൾ. ഇത് ഹെൽത്തി അല്ല, ബട്ടർ ചേരുന്നുണ്ട്, ഷുഗർ ചേരുന്നുണ്ട്. ഹെൽത്തി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, എങ്കിലും കുറച്ചുകൂടെ നമ്മൾ നല്ലതല്ലേ വീറ്റ് ബ്രെഡിൽ ഉണ്ടാക്കുമ്പോൾ. അത് കുറച്ചുകൂടെ ഹാർഡായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. മറ്റേ വൈറ്റ് ബ്രെഡ് ആകുമ്പോൾ അങ്ങ് സോഫ്റ്റായിട്ട് അങ്ങ് കുതിർന്ന് മറിച്ചിടാനൊക്കെ വലിയ പാടാട്ടോ. വീറ്റ് ബ്രെഡ് അത്രയും ബുദ്ധിമുട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് ഹാർഡായിട്ടിരിക്കുന്ന ഒരു ടൈപ്പാണ്. പാലൊഴിച്ചപ്പോൾ അതൊന്ന് സോഫ്റ്റായി വന്ന് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് ഞാൻ ചായ ഇടുകയാണ്.
അപ്പോൾ ഞാൻ വേദയോട് ചോദിച്ചു ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ചായ വേണമെന്ന് പറഞ്ഞു. ഏലക്ക ചായയാണ് ഞാൻ ഇടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ഏലക്ക ചായ ഇടാൻ പറഞ്ഞു. അങ്ങനെ ഏലക്ക ചായ ഇടുകയാണ്. ഞാനും ഏലക്ക ചായ ആയതുകൊണ്ട് തന്നെ ഞാനും അതിൽ നിന്ന് കുറച്ച് കുടിക്കാമെന്ന് കരുതി കേട്ടോ. ശകലം ലേശം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഏലക്ക ചായ ഇടാം കേട്ടോ. വേദയ്ക്കും ഏട്ടനും എനിക്കും വേണ്ടിയിട്ട് ഇടുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ആ കിച്ചൺ വർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏലക്ക പൊടിക്കാനായിട്ട് അങ്ങനെ വന്ന് നിൽക്കുക കേട്ടോ. ഞാൻ ആ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾക്ക് മിക്സ് ചെയ്യണം, ഇളക്കണം, പിടിക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു വാശിയായിരുന്നു. ഞാൻ പറയും വീഡിയോ എടുത്തതാന്ന് പറഞ്ഞ് അവിടെ നിർത്തിയിട്ട് ഏലക്ക എടുത്തപ്പോൾ അവൾക്ക് പൊടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ പിന്നെ ഏലക്ക പൊടിക്കാനായിട്ട് അവൾക്ക് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം ഏലക്കയും വെള്ളവും തേയിലയും കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച ശേഷം പാലൊഴിക്കാമെന്ന് കരുതിയേ. അങ്ങനെ തേയിലയൊക്കെ നല്ല കടുപ്പത്തിന് തേയിലയൊക്കെ ഇടാം കേട്ടോ. എനിക്ക് നല്ല കടുപ്പം വേണം. അതുപോലെ ഈ ചായയിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു സാധനം കൂടി ഇട്ടാലാണ് കുടിക്കാനിഷ്ടം. അല്ലെങ്കിൽ ഞാനങ്ങനെ അധികം ചായ കുടിക്കില്ല. അപ്പോൾ ബ്രെഡും ഓൾമോസ്റ്റ് ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് പാലൊഴിച്ചത് കൊണ്ട് കുതിർന്നിരിക്കില്ല. അപ്പോൾ ഒന്ന് നല്ലതുപോലെ ചൂടായാലേ കറക്റ്റ് ആ ഒരു അങ്ങ് കുഴഞ്ഞു പോവാണ്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ അപ്പുറ സൈഡിൽ കുറച്ച് പാലേ ഒഴിച്ചുള്ളൂ, അല്ലെങ്കിൽ അതും കൂടെ ഒഴിച്ചിട്ടെല്ലാം കൂടെ അങ്ങ് കുഴഞ്ഞ് ഒരുമാതിരിയാവും. അതുകൊണ്ട് ഒരു സൈഡിൽ നന്നായിട്ട് പാലും ഷുഗറൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറ സൈഡിൽ ജസ്റ്റ് പാല് മാത്രം ഒഴിച്ച് ഒന്ന് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വീറ്റ് ബ്രെഡിൽ ഞാനങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. സംഭവം കൊള്ളാം. ഞാൻ ഫസ്റ്റ് ടൈമാണ് വീറ്റ് ബ്രെഡിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ അറിയുന്നതും ഞാൻ ഉണ്ടാക്കുന്നതും കേട്ടോ. മിൽക്ക് ബ്രെഡ് അല്ല വൈറ്റ് ബ്രെഡിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. സംഭവം കൊള്ളാം. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ ഫുഡ് ഇതായിരിക്കും കേട്ടോ, വീറ്റ് ബ്രെഡിൽ ഇങ്ങനെ ടോസ്റ്റ് ചെയ്ത്. ഞാൻ വൈറ്റ് ബ്രെഡ് ആയതൊക്കെ കൊണ്ട് ഞാനങ്ങനെ കഴിക്കാൻ മടിക്കും. ഞാനങ്ങനെ വൈറ്റ് ബ്രെഡ് കഴിക്കുന്ന ആളല്ല. കഴിക്കും, കഴിക്കില്ല എന്നല്ല, ചില സമയങ്ങളിൽ അങ്ങനെ കഴിക്കാൻ തോന്നില്ല. അപ്പോൾ വീറ്റ് ബ്രെഡ് ആയതുകൊണ്ട് ഇതുണ്ടാക്കാൻ പഠിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിലായിരിക്കും കുറച്ച് ദിവസത്തെ പരീക്ഷണങ്ങൾ കേട്ടോ. അങ്ങനെ നമ്മുടെ ചായക്ക് വെച്ചിരുന്ന വെള്ളമൊക്കെ ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സോക്കായ ഭാഗം നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റ് മധുരവും ആ നെയ്യുടെ ഫ്ലേവറും പാലിൻ്റെ ഇതും എല്ലാം കൂടെ കൂടി ചേർന്ന് നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ അതവിടെ ആയപ്പോൾ വേദ വീഡിയോ എടുക്കൽ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ പോവാണ്, എൻ്റെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ വേദ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാണ്. വീറ്റ് ബ്രെഡ് തന്നെ കേട്ടോ എടുക്കുന്നത്. വീറ്റ് ബ്രെഡും പീനട്ട് ബട്ടറും ഭയങ്കര ടേസ്റ്റാണ് ടോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാനായിട്ട്. വൈറ്റ് ബ്രെഡിനെ കാട്ടിയിട്ട് നല്ലതാണ് വീറ്റ് ബ്രെഡ് പീനട്ട് ബട്ടറിനോട് കഴിക്കാനായിട്ട്. അവൾ തന്നെ ടോസ്റ്റ് ചെയ്തൊക്കെ എടുക്കും. പിന്നെ പീനട്ട് ബട്ടർ തേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ തേയില ഇട്ട വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പാലൊഴിക്കുക. ഞാൻ തിളച്ച ശേഷം കേട്ടോ പാലൊഴിച്ചത്. നമ്മുടെ ബ്രെഡിനെ ഞാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വേദ ദേ ബ്രെഡിനെയൊക്കെ എടുത്ത് മടക്കി പെറുക്കി ഫ്രിഡ്ജിനകത്ത് വയ്ക്കുക. അപ്പോൾ വേദന് രണ്ട് ബ്രെഡ്, ഏട്ടന് രണ്ട് ബ്രെഡാണ്. മറ്റേ ഉള്ളിവടയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിലും ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കടിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതാട്ടോ. ഇത് ഞാൻ പാലൊഴിക്കുക കേട്ടോ. ഇതാണ് എൻ്റെ അളവ് ഗ്ലാസ്സേ, പാലിൻ്റെ അളവ് ഗ്ലാസ് ഇതാണ്. അതിൽ പാല് ഒരു അളവിന് ഞാൻ എടുക്കുകയാണ്. വേദയ്ക്കും ഏട്ടനും എനിക്ക് എനിക്കും വേദയ്ക്കും കുറച്ച് ചായ മതി എന്നുള്ള രീതിയിൽ എടുക്കുകയാണ്. വേദ അങ്ങനെ ചായ കുടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടാണ് വേദയ്ക്ക് ചായ കുടിക്കുന്നൊരു ശീലം. അത് ഇതുപോലെ എന്തെങ്കിലും ഏലക്ക, ഇഞ്ചി അങ്ങനെയൊക്കെ ഇട്ടാൽ മാത്രമേ വേദ കുടിക്കത്തുള്ളൂ. മുന്നേ സ്ഥിരമായിട്ട് ഞാൻ പാല് കൊടുത്തോണ്ടിരുന്നു. അപ്പോൾ വേദ കുറച്ച് വണ്ണം കൂടുതലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇരിക്കും പോലെ അല്ല, നല്ല വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പാല് കൊടുക്കലങ്ങ് സ്റ്റോപ്പ് ചെയ്തത്. മുടങ്ങാണ്ട് ബൂസ്റ്റ് കൊടുക്കുമായിരുന്നു കേട്ടോ. ബൂസ്റ്റ് ബൂസ്റ്റാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം, അങ്ങനെ കൊടുത്തോണ്ടിരുന്നു. വണ്ണം ആയതുകൊണ്ട് പിന്നെ അതങ്ങ് കുറച്ച് മാറ്റി. ഇപ്പോൾ പിന്നെ ഒന്നും കൊടുക്കുന്നില്ല. വല്ലപ്പോഴും അവൾ ചായ വേണമെന്ന് പറയുമ്പോൾ ചായ കൊടുക്കും കേട്ടോ. അങ്ങനെ ചായയും അടുപ്പത്ത് വെച്ച് നല്ല തിളയ്ക്കാറായി ഇരിക്കുകയാണ്. അവളുടെ ബ്രെഡ് അതും ടോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അത് കറക്റ്റ് സമയമാകുമ്പോൾ ആ ലൈറ്റ് ഓഫ് ആകും. അങ്ങനെ അത് നോക്കി നിന്ന് അവളുടെ ബ്രെഡിൻ്റെ ടോസ്റ്റിംഗ് സമയം <laughs> കഴിഞ്ഞു. അങ്ങനെ അതിനെടുത്ത് പ്ലേറ്റിലാക്കി മാറ്റിയിട്ട് അടുത്ത് അവൾ പീനട്ട് ബട്ടർ തേക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ ചായയും തിളച്ച് വരുന്നുണ്ട്. ഏലക്കയൊക്കെ ഇട്ട നല്ല ചായ, നല്ല ഏലക്കയുടെ ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തിളക്കി ഇപ്പോൾ തിളക്കുമെന്ന് പറഞ്ഞിട്ട് ഫോണും കൊണ്ട് ഞാൻ നിൽക്കുകയാണ്. പക്ഷേ അത് തിളയ്ക്കുന്നില്ല കേട്ടോ. ചില സമയങ്ങളിൽ നമ്മൾ ഈ പാല് തിളക്കും തിളക്കുമെന്ന് പറഞ്ഞ് നിന്നിട്ട് ഒന്നിങ്ങനെ തിരിയണം, കറക്റ്റ് തിളച്ച് പോകും. അതുപോലെയാണ് ഇപ്പോൾ ഈ ചായ ഞാൻ തിളയ്ക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് നോക്കി നോക്കി നിന്നിട്ട് എങ്ങനെയോ കുറേ സമയം കഴിഞ്ഞപ്പോൾ തിളച്ച് കേട്ടോ. ഇനി ഞാൻ ഈ ചായ കുറച്ച് സമയം ഇങ്ങനെ സിമ്മിലിട്ടേക്കും. അപ്പോഴാ ചായയുടെ കറക്റ്റ് ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അത് ഞാൻ എപ്പോഴും ചായ ഇടുമ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു മിനിറ്റെങ്കിലും ഇങ്ങനെ കുറച്ച് നേരം സിമ്മിലിടുമ്പോൾ അത് വേറൊരു ടേസ്റ്റാട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ തന്നെ തിളച്ച ഉടനെ എടുക്കാണ്ട് കുറച്ച് സമയം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ സിമ്മിൽ അങ്ങനെ ഇട്ട് ആ ചായ നല്ല തിളച്ച് ഊറിയൊക്കെ വരുമ്പോൾ അത് ഒരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ നമ്മുടെ ബ്രെഡിൽ വേദയ്ക്ക് പീനട്ട് ബട്ടറൊക്കെ ടേ തേച്ച് കൊടുക്കാം കേട്ടോ. അവൾക്കത് തേക്കുന്ന കാര്യം കുറച്ച് പാടാണ്. ഞാൻ തേച്ച് കൊടുത്തില്ലെങ്കിൽ അവൾ ചെയ്യും, അവൾ നിന്ന് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ അവൾ ചെയ്യുന്ന ബുദ്ധിമുട്ട് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങടുക്ക് ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വേറെ വിശേഷമൊന്നുമില്ല. ഞാൻ ഇന്ന് എന്ത് വീഡിയോ ഇടും എന്ത് വീഡിയോ ഇടും എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ടാണ് ഇതെല്ലാം കൂടെ നുള്ളിപ്പറക്കി തട്ടിപ്പറക്കി ഒരു കുഞ്ഞ് വീഡിയോ ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. എന്തായാലും നാളെ ഞാനൊരു വെറൈറ്റി കണ്ടൻറ്റുമായിട്ടാണ് വരുന്നത്. ഞാൻ ഇന്ന് വരെ എൻ്റെ ചാനലിൽ ചെയ്തിട്ടില്ലാത്ത ഒരു വെറൈറ്റി കണ്ടൻറ്റ്. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, നാളെ വരെ വെയിറ്റ് ചെയ്യുക. നാളത്തെ വീഡിയോയിൽ ആ കണ്ടൻറ്റ് എന്താണെന്ന് അറിയാം. ഞാൻ ഇന്ന് വരെ ചെയ്തിട്ടില്ല ഒരു വെറൈറ്റി നല്ലൊരു സംഭവം തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ ആ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ വേദ പീനട്ട് ബട്ടറും കൂട്ടി കഴിച്ചു, ഏട്ടൻ ആ ബ്രെഡ് ടോസ്റ്റ് കഴിച്ചു. ഞാനൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ ഉള്ളിവട ഒക്കെ കഴിച്ചു, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും കഴിച്ചില്ല. എനിക്ക് ചായ കുടിക്കാനൊരു ചെറിയ കൊതി, അതുകൊണ്ട് കുറച്ച് ചായ, മധുരമൊക്കെ ഒന്ന് ഒഴിവാക്കാമെന്ന് കരുതി. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എൻ്റെ വയറ് കണ്ടപ്പോൾ ആരോ കമൻറ്റ് ചെയ്തിരുന്നു, മധുരം കുറച്ചാൽ പഞ്ചസാര കുറച്ചാൽ വയറ് കുറയും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒരു മാസം കുറയ്ക്കാൻ പറഞ്ഞു. എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യമാണ്, വിത്തൗട്ട് ഷുഗർ ഒരു കാര്യവും നടക്കത്തില്ല. എങ്കിലും ഞാൻ മാക്സിമം കുറച്ച് നോക്കുകയാണ്, പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് ചായ മധുരം ഇടാണ്ട് കുടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചായ കുടിക്കുന്ന ആളല്ലെങ്കിലും ഇന്നെനിക്ക് ചായ കുടിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചായ എടുത്തത്, ആ കുഞ്ഞു ഗ്ലാസ്സിൽ അതിൻ്റെയും പകുതിയായിട്ടോ എടുത്തത്.
എന്നിട്ട് ചായയും കുടിച്ചു, ബ്രെഡെല്ലാം കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വിശേഷം ഞാനിവിടെ നിർത്താൻ പോവുകയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നാളത്തെ ഒരു അടിപൊളി പുതിയൊരു കണ്ടൻറ്റുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye bye.